പുസ്തകം അദ്ധ്യായം ഇരുപത്തിമൂന്ന് തിരുന്നാളുകൾ കർത്താവ് മോശിയോട് അരുളി ചെയ്തും ഇസ്രായേൽ ജനത്തോട് പറയുക വിശുദ്ധ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടേണ്ട കർത്താവിൻ്റെ തിരുനാളുകൾ ഇവയാണ് സാപത്ത് ആറ് ദിവസം നിങ്ങൾ ജോലി ചെയ്യണം ഏഴാം ദിവസം സമ്പൂർണ്ണ വിശ്രമത്തിനും വിശുദ്ധ സമ്മേളനത്തിനുമുള്ള സാപത്താണ് അന്ന് നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത് നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും കർത്താവിൻ്റെ സാപത്താണ് നിശ്ചിതകാലത്ത് നിങ്ങൾ പ്രഖ്യാപിക്കേണ്ട കർത്താവിൻ്റെ തിരുനാളുകൾ വിശുദ്ധ സമ്മേളനങ്ങൾ ഇവയാണ് പെസഹ പുളിപ്പില്ലാത്തപ്പത്തിൻ്റെ തിരുനാൾ ഒന്നാം മാസം പതിനാലാം ദിവസം വൈകുന്നേരം കർത്താവിൻ്റെ പെസഹായാണ് ആ മാസം പതിനഞ്ചാം ദിവസം കർത്താവിനുള്ള പൊളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ഏഴ് ദിവസം നിങ്ങൾ പൊളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം ഒന്നാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനത്തിനുള്ളതായിരിക്കണം അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത് ഏഴ് ദിവസവും നിങ്ങൾ കർത്താവിന് ദഹന ബലി അർപ്പിക്കണം ഏഴാം ദിവസം വിശുദ്ധ സമ്മേളനമുണ്ടായിരിക്കണം നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത് ആദ്യ ഫലങ്ങളുടെ തിരുന്നാൾ കർത്താവ് മോശിയോട് അരുളിച്ചീതും ഇസ്രായേൽ ജനത്തോട് പറയുക ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ദേശത്ത് എത്തിച്ചേരുകയും അവിടെ നിങ്ങൾ വിളവെടുക്കുകയും ചെയ്യുമ്പോൾ കൊയ്ത്തിലെ ആദ്യ ഫലമായ കറ്റ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം നിങ്ങൾ കർത്താവിന് സ്വീകാര്യരാകാൻ വേണ്ടി ആ കറ്റ പുരോഹിതൻ അവിടുത്തെ മുൻപിൽ നീരാജനം ചെയ്യണം സാപത്തിൻ്റെ പിറ്റേ ദിവസം അവർ അത് ചെയ്യട്ടെ കറ്റകർത്താവിന് നീരാജനമായി അർപ്പിക്കുന്ന ദിവസം തന്നെ ഒരു വയസ്സുള്ള ഊനമറ്റ ഒരു മുട്ടാടിനെ നിങ്ങൾ അവിടത്തേക്ക് ദഹന ബലിയായി സമർപ്പിക്കണം അതോടൊപ്പമുള്ള ധാന്യബലി എണ്ണ ചേർത്ത പത്തിൽ രണ്ട് യാഫ നേരിയ മാവായിരിക്കണം അത് സൗരഭ്യമുള്ള ദഹനബലിയായി ബലിയായി കർത്താവിനർപ്പിക്കണം പാനീയബലിയായി നാലിലൊന്ന് ിൻ വീഞ്ഞും അർപ്പിക്കണം നിങ്ങൾ ദൈവത്തിൻ്റെ ഈ കാഴ്ച സമർപ്പിക്കുന്ന ദിവസം വരെ അപ്പമോ മലരോ കതിരോ ഭക്ഷിക്കരുത് നിങ്ങൾക്ക് സകല വാസസ്ഥലങ്ങളിലും എന്നേക്കും തലമുറ തോറുമുള്ള ഒരു നിയമമാണിത് ആഴ്ചകളുടെ തിരുനാൾ ശാപത്തിൻ്റെ പിറ്റേ ദിവസം മുതൽ അതായത് നീരാജനത്തിനായി കറ്റ കൊണ്ടുവന്ന ദിവസം മുതൽ ഏഴ് പൂർണ്ണമായ ആഴ്ചകൾ നിങ്ങൾ കണക്കാക്കണം ഏഴാമത്തെ ശാപത്തിൻ്റെ പിറ്റേ ദിവസം അതായത് അൻപതാം ദിവസം കർത്താവിന് പുതിയ പുതിയ ധാന്യങ്ങൾ കൊണ്ട് നിങ്ങൾ ദഹന ബലി അർപ്പിക്കണം നീരാജനത്തിനായി നിങ്ങളുടെ വസതികളിൽ നിന്ന് പത്തിൽ രണ്ട് എഫ മാവ് കൊണ്ടുണ്ടാക്കിയ രണ്ട് അപ്പം കൊണ്ടുവരണം കർത്താവിന് ആദ്യ ഫലമായി സമർപ്പിക്കുന്ന ആ അത് നേരിയ മാവ് കൊണ്ടുണ്ടാക്കിയതും പുളിപ്പി പുളിപ്പിച്ചതുമായിരിക്കണം അപ്പത്തോടുകൂടെ ഒരു വയസ്സുള്ള ഊനമറ്റ ഏഴ് ചെമ്മരിയാട്ടിൻ കുട്ടികളെയും ഒരു കാളകുട്ടിയെയും രണ്ട് മുട്ടാടുകളെയും കർത്താവിന് ദഹന ബലിയായി അർപ്പിക്കണം ധാന്യബലിയോടും പാനീയ ബലി ബലിയോടും കൂടി അത് കർത്താവിന് സൗരഭ്യദായകമായ ദഹന ബലിയായിരിക്കും തുടർന്ന് ഒരു കോലാട്ടിൻ മുട്ടൻ മുട്ടനെ പാപരിഹാര ബലിക്കായും ഒരു വയസ്സുള്ള രണ്ട് ആട്ടിൻകുട്ടികളെയും സമാധാന ബലിക്കായും കാഴ്ച വയ്ക്കണം പുരോഹിതനത് ആദ്യ ഫലങ്ങളോടും ആദ്യ ഫലങ്ങളുടെ അപ്പത്തോടും രണ്ട് ആട്ടിൻകുട്ടികളോടും കൂടെ നീരാജനമായി കർത്താവിന് സന്നദ്ധി കർത്താവിൻ്റെ സന്നദിയിൽ കാഴ്ച വയ്ക്കണം അവ കർത്താവിന് വിശുദ്ധമായിരിക്കും അവ പുരോഹിതനുള്ളതുമാണ് അന്ന് തന്നെ നിങ്ങൾ ഒരു വിശുദ്ധ സമ്മേളനം പ്രഖ്യാപിക്കണം അന്ന് കഠിനാധ്വാനം ചെയ്യരുത് നിങ്ങളുടെ സകലവാസ സ്ഥലങ്ങളിലും തലമുറ തോറും എന്നേക്കുമുള്ള ഒരു നിയമമാണിത് നിങ്ങൾ വയലിൽ കൊയ്യുമ്പോൾ അരികത്ത് തീർത്ത് കൊയ്യരുത് വിളവെടുപ്പിന് ശേഷം കാല പെറുക്കരുത് അത് പാവങ്ങൾക്കും പരദേശികൾക്കുമായി വിട്ടുകൊടുക്കണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവം പുതുവത്സര ദിനം കർത്താവും ആശിയോട് ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഏഴാം മാസം ആദ്യ ദിവസം നിങ്ങൾക്ക് സാപത്തായിരിക്കണം കാഹളം മുഴയ്ക്ക് പ്രഖ്യാപിക്കേണ്ട അനുസ്മരണ ദിനവും വിശുദ്ധ സമ്മേളന ദിനവും അന്ന് നിങ്ങൾ കഠിനമായി ജോലിയൊന്നും ചെയ്യരുത് കർത്താവിന് ഒരു ദഹനബലി അർപ്പിക്കുകയും വേണം പാപപരിഹാര ദിനം കർത്താവ് ആശയോടെ അരുളി ചെയ്തു ഏഴാം മാസം പത്താം ദിവസം പാപപരിഹാര ദിനമായിരിക്കണം അത് വിശുദ്ധ സമ്മേളനത്തിനുള്ള ദിവസമാണ് അന്ന് ഉപവസിക്കുകയും കർത്താവിന് ദഹന ബലി അർപ്പിക്കുകയും വേണം ആ ദിവസം നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ പാപത്തിന് പരിഹാരം ചെയ്യുന്ന ദിനമാണത് അന്ന് ഉപവസിക്കാത്തവൻ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം അന്ന് എന്തെങ്കിലും ജോലി ചെയ്യുന്നവന് ഞാൻ ജനത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യും നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത് നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ തലമുറ തോറും എന്നേക്കുമുള്ള നിയമമാണിത് ആ ദിവസം നിങ്ങൾക്ക് പൂർണ്ണ വിശ്രമത്തിൻ്റെ സാപത്തായിരിക്കണം അന്ന് നിങ്ങൾ ഉപസിക്കണം മാസത്തിൻ്റെ ഒൻപതാം ദിവസം വൈകുന്നേരം മുതൽ പിറ്റേന്ന് വൈകുന്നേരം വരെ സാപത്ത് കൂടാര തിരുനാൾ കർത്താവ് മോസിയോടള്ളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഏഴാം മാസം പതിനഞ്ചാം ദിവസം മുതൽ ഏഴ് ദിവസത്തേക്ക് കർത്താവിൻ്റെ കൂടാര തിരുനാളാണ് ആദ്യ ദിവസം ഒരു വിശുദ്ധ സമ്മേളനം കൂടണം അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത് ഏഴ് ദിവസവും നിങ്ങൾ കർത്താവിന് ദഹനബലി ബലി അർപ്പിക്കണം എട്ടാം ദിവസം വിശുദ്ധ സമ്മേളനമുണ്ടായിരിക്കണം കർത്താവിന് ദഹന ബലിയും അർപ്പിക്കണം ഇത് ആഘോഷത്തോടു കൂടിയ സമ്മേളനമാണ് അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത് കർത്താവിന് ദഹന ബലിയും ധാന്യ ബലിയും പാനീയ ബലിയും മറ്റു ബലികളും അർപ്പിക്കേണ്ടതും വിശുദ്ധ സമ്മേളനമായും നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടതും ആയ കർത്താവിൻ്റെ നിർദ്ദിഷ്ട തിരുനാളുകളാണ് ഇവം കർത്താവിൻ്റെ സാപത്തിനും കർത്താവിന് നൽകുന്ന വഴിപാടുകൾക്കും കാഴ്ചകൾക്കും സ്വാഭിഷ്ട ബലികൾക്കും പുറമേയാണിവം ഏഴാം മാസം പതിനഞ്ചാം ദിവസം വയലിലെ വിളവ് ശേഖരിച്ചതിന് ശേഷം ഏഴു ദിവസം നിങ്ങൾ കർത്താവിനൊരു തിരുന്നാൾ ആചരിക്കണം ആദ്യ ദിവസവും എട്ടാം ദിവസവും സാപത്തായിരിക്കണം ഒന്നാം ദിവസം ഭംഗിയുള്ള പഴങ്ങളും ഈന്തപ്പനയോലയും ഇലതൂർന്ന ചില്ലകളും ആറ്റരളി ആറ്റരളി കൊമ്പുകളും എടുക്കണം നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഏഴ് ദിവസം സന്തോഷിച്ച് ആഹ്ലാദിക്കണം വർഷം തോറും ഏഴ് ദിവസം കർത്താവിൻ്റെ തിരുനാളായി ആഘോഷിക്കണം നിങ്ങളുടെ സന്തതികൾക്കുള്ള ശാശ്വത നിയമമാണിത് ഏഴാം മാസത്തിൽ ഈ തിരുനാൾ നിങ്ങൾ ആഘോഷിക്കണം ഏഴാം ഏഴ് ദിവസത്തേക്ക് നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം ഈജിപ്ത് ദേശത്തു നിന്ന് ഞാൻ ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്നപ്പോൾ അവർ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളോട് നിങ്ങളുടെ സന്തതി പരമ്പര അറിയാൻ ഇസ്രായേൽക്കാർ എല്ലാവരും കൂടാരങ്ങളിൽ വസിക്കണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് ഇപ്രകാരം മോശ ഇസ്രായേൽ ജനത്തോട് കർത്താവിൻ്റെ നിർദ്ദിഷ്ട തിരുനാളുകൾ പ്രഖ്യാപിച്ചും കർത്താവിൻ്റെ വചനം